Hello, welcome to Harshu's Heaven by Girish Gangadharan. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് ഹർഷുവിനെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് വിജയദശമിയാണ്. അപ്പോൾ അവനെ തിരുവള്ളക്കാവില് എഴുത്തിനിരുത്താന്ന് ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ അങ്ങോട്ട് പോവാണ്. എല്ലാവരും എഴുത്തിനിരുത്തുന്ന ഒരു സ്ഥലമാണല്ലോ തിരുവുള്ളക്കാവ്. നിങ്ങൾക്ക് തൃശ്ശൂരുകാർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പൊ അത് നമ്മളിവിടെ അച്ഛനുണ്ട്, പിന്നെ ദേ അമ്മയുണ്ട്. ഹലോ.
നമ്മൾ എല്ലാ വർഷവും വിജയദശമി ദിനത്തിൽ നമ്മൾ ഇവിടെ തിരുവുള്ളക്കാവ് എന്ന് പറഞ്ഞ ഈ അമ്പലത്തിൽ വരാറുണ്ട്. ഇവിടെ ഭയങ്കര സ്പെഷ്യലാണ് ഈ ഒരു ദിവസം. കഴിഞ്ഞ വർഷം ചേട്ടന്റെ മോൻ ആദ്യമായിരുന്നു എഴുത്തിനിരുത്താനായിട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ ദേ ഈ പ്രാവശ്യം ഹർഷുവിന് എഴുത്തിനിരുത്തേണ്ട സമയമായി. അവന് 3 വയസ്സായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ ഇവിടെ അമ്പലത്തിലേക്ക് വന്നു. നല്ല തിരക്കുണ്ട്. നമ്മളിത് അവിടെ പോയിട്ട് ഇങ്ങനെ ക്യൂ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊരു റെസീറ്റ് കിട്ടും. അപ്പോൾ അത് കൊണ്ട് വന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ കൊടുത്താൽ നമുക്ക് എഴുത്തിനിരുത്താൻ പറ്റും കേട്ടോ. തിന്മയുടെ മേൽ നന്മ നേടുന്ന വിജയത്തെയാണ് ദസറ അല്ലെങ്കിൽ വിജയദശമി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് രണ്ട് സുപ്രധാന വിജയങ്ങളായിട്ടാണ് ഈ ദസറ എന്ന് പറയുന്ന ഈ സംഭവം അനുസ്മരിക്കുന്നത്. ഒന്ന് രാവണനെതിരെയുള്ള ശ്രീരാമന്റെ വിജയവും രണ്ടാമത്തെ മഹിഷാസുരനെതിരെ ദുർഗാദേവി നേടിയ വിജയവും. അങ്ങനെ ഈ രണ്ട് വിജയമായിട്ടാണ് ഐതിഹ്യം പറയുന്നത്. അതുപോലെ തന്നെ വിജയദശമി ദിവസം വിദ്യാഭ്യാസത്തിന് ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു ദിനമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ഈ ദിനത്തിലാണ് വിദ്യാദേവതയായിട്ടുള്ള സരസ്വതിനെ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസത്തിൽ വിദ്യാരംഭം കുറിക്കുന്നത് വിജയകരവും ജ്ഞാനപ്രദവുമാവുന്നതാണ് വിശ്വാസം പറയുന്നത്. സരസ്വതി ദേവിയുടെ അനുഗ്രഹത്താൽ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിയും ജ്ഞാനവും ലഭിക്കുമെന്നും കരുതപ്പെടുന്നു. അങ്ങനെ അത് എഴുത്തിനിരുത്തലൊക്കെ കഴിഞ്ഞപ്പം അവിടെ മാതൃഭൂമിയുടെ ഒരു ചേട്ടനുണ്ടായിരുന്നു അതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുള്ളി അവനൊരു അക്ഷരമാലയൊക്കെ കൊടുത്ത് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ. പിന്നെ നമ്മുടെ സീരിയൽ കാണുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ കണ്ട് സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അതുപോലെ തന്നെ ഈ വിജയദശമി ദിനത്തിലെ ഉപകരണങ്ങളും ആയുധങ്ങളും പൂജിക്കുന്ന ഒരു പതിവും കൂടി ഉണ്ട് കേട്ടോ. ഈ ആയുധങ്ങളും ഉപകരണങ്ങളും കൊണ്ട് ജീവിതം നയിക്കുന്ന ആൾക്കാർക്ക് അവയുടെ ഉപയോഗത്തിൽ വിജയവും സുരക്ഷയും ലഭിക്കാനായിട്ട് ഈ ആയുധ പൂജകൾ സഹായിക്കുമെന്നാണ് വിശ്വാസം പറയുന്നത്. നമ്മുടെ ചെറുപ്പകാലത്തിൽ നമ്മൾ ഇതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്നതും പിന്നീട് പോയിട്ട് ആ പുസ്തകം എടുക്കാൻ പോകുന്നതും എഴുത്തിനിരിക്കുന്ന കുട്ടികളും അങ്ങനെയെല്ലാം നമുക്ക് ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നീട് നമ്മൾ പോയത് ഹർഷുവിന് ഒന്ന് തല മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ കേരള പഴനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്പലമുണ്ട്, അവിടെയാണ് പോയത്.
സാധാരണ കുട്ടികളുടെയും അതുപോലെ തന്നെ വലിയ ആൾക്കാരുടെയൊക്കെ തല മുണ്ഡനം ചെയ്യാനായിട്ട് പോകുന്നത് പഴനിയിലേക്കാണ്. ഇത് പക്ഷേ നമ്മൾ തൃശ്ശൂർ തന്നെയുള്ള ഒരു സ്ഥലമാണ്. ചോച്ചേരിക്കുന്ന് എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഇത് കേരള പഴനി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത്. തമിഴ് സാംസ്കാരിക ശൈലിയും അതുപോലെ തന്നെ അവിടുത്തെ ആചാരങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്ന നിരവധി പടികളും ഒരു ഉയർന്ന ക്ഷേത്ര ഗോപുരവും ഉൾക്കൊള്ളുന്നതാണ് കേട്ടോ ഈ കേരള പഴനി എന്ന് പറയുന്ന ഈ ഒരു ക്ഷേത്രം. ഇവിടെ പിന്തുടരുന്ന ആചാരങ്ങളും പാരമ്പര്യങ്ങളും ഒക്കെ പഴനി ക്ഷേത്രത്തിലേതിന് സമാനമായിട്ടുള്ളത് തന്നെയാണ്. അടിവാരത്തിൽ നിന്ന് 2000 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ 239 പടികളും ഇതിൽ നിർമ്മിച്ചിട്ടുണ്ട്. പഴനിയിലെ പോലെ തന്നെ തലമുണ്ടനം ചെയ്യൽ, കാവടിയെടുക്കൽ, വേലെടുക്കൽ, അങ്ങനെയുള്ള എല്ലാ തരം വഴിപാടുകളും ഇവിടെയുണ്ട് കേട്ടോ. തല ഇങ്ങനെ മൊട്ടയടിക്കുന്ന സമയത്ത് അവൻ കരയുന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ആള് ഉഷാറായിട്ട് തന്നെ ഇരുന്നു. പഴനിയിലേക്ക് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു വലിയ സഹായം കൂടിയാണ് കേട്ടോ ഈ ഒരു അമ്പലം. വിജയദശമി ദിവസമായതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളൊരു പ്രാവശ്യം ഇവിടെ വന്നിരുന്നു, പക്ഷേ അന്ന് നമുക്കിതുപോലെ തലമുണ്ടനം ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ മുടിയൊക്കെ കളഞ്ഞ ശേഷം ഇവിടെ തന്നെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. കുട്ടികളായാലും അവരവിടെ കുളിപ്പിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. മാത്രമല്ല ചൂടുവെള്ളമുണ്ട്, തണുത്ത വെള്ളമുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ തണുത്ത വെള്ളം പറ്റാത്തവരുണ്ടെങ്കിൽ ചൂടുവെള്ളവും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യമായിരുന്നു. അങ്ങനെ കുളിപ്പിച്ചതിന് ശേഷമാണ് അകത്തേക്ക് കയറുക. അകത്തേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ തൊട്ടപ്പുറത്തുള്ള വഴിപാട് കൗണ്ടറിൽ നിന്ന് നമുക്ക് ചെയ്യേണ്ട വഴിപാടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതുപോലെ ഒരു തളികയിൽ കുറച്ച് സാധനങ്ങളൊക്കെ തരും. അപ്പോൾ ഇതും കൊണ്ട് നമ്മൾ അകത്തേക്ക് കയറുക. അകത്തേക്ക് കയറിയിട്ട് ആണ് ബാക്കി കാവടി എടുക്കുന്ന ഒരു വഴിപാടും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളും. അങ്ങനെ അമ്പലത്തിന് പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മൾ ആ പുള്ളുവൻ പാട്ട് കേട്ടത്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. കേരളത്തിലുള്ള ഈ കാവുകളിൽ പാടുന്ന ഒരു നാടൻ പാട്ടാണ് കേട്ടോ ഈ പുള്ളുവൻ പാട്ട് എന്ന് പറയുന്നത്. പുള്ളുവരാണ് സാധാരണയായിട്ട് ഈ പാട്ട് പാടുന്നത്.
പുള്ളുവ വീണ, പുള്ളുവക്കുടം അങ്ങനെയുള്ള വാദ്യോപകരണങ്ങളൊക്കെ ഈ പാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. പുള്ളുവപ്പാട്ടിൽ നാഗത്താന്മാരാണ് ആരാധനാമൂർത്തികളായിട്ട് കണക്കാക്കുന്നത്. അവിടെ ഒരു പ്രസാദ വിതരണം ഉണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.